അറിവുത്സവത്തിനേക്ക് വേണ്ടിയിട്ട് സ്കൂൾ പാഠപുസ്തകങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയ പ്രധാന ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, മഹാശിലായുഗ കാലത്തെ ശവകുടീരങ്ങളായ മുനിയറകൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലാണ് മുനിയറകൾ കാണപ്പെടുന്നത്. കണ്ണകിയുടെയും കോവലൻ്റെയും കഥ പറയുന്ന ചിലപ്പതികാരത്തിൻ്റെ രചയിതാവ് ആരാണ്? ഇളങ്കോ അടികളാണ് ചിലപ്പതികാരത്തിൻ്റെ രചയിതാവ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വത്തിൽ തൃപ്പടിദാനം നടത്തിയത് ഏത് വർഷമാണ്? 1750 ജനുവരി 3-നാണ് തൃപ്പടിദാനം നടത്തിയത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് 1789-ൽ നടത്തിയ വിപ്ലവം ഏതാണ്? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. ഒരു രാഷ്ട്രത്തിലെ ഭരണാധികാരികളുടെ വിന്യാസം എന്ന് ഭരണഘടനാ വ്യവസ്ഥയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? അരിസ്റ്റോട്ടിൽ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ച് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുക്കാൻ കാരണമായ സമരം ഏതായിരുന്നു? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 26-നാണ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. വയലും പുഴയും കടന്നു പോകാം, കടലിൽ കടലിൽ പകർന്നു പോകാം, പഴയകാലത്ത് കൊളംബസ് പോയപോൽ പുതിയ ലോകങ്ങൾ തിരഞ്ഞു പോകാം, നമ്മൾ പുതുവാനവട്ടങ്ങൾ തേടിപ്പോകാം. ഇത് ആരുടെ വരികളാണ്? NV കൃഷ്ണവാര്യരുടെ വെള്ളപ്പൊക്കം എന്ന കൃതിയിലെ വരികളാണിത്. പസഫിക് സമുദ്രത്തിന് ശാന്തം എന്നർത്ഥം വരുന്ന മാർ പസഫിക്കോ എന്ന് വിളിച്ചത് ആരാണ്? ഫെർഡിനാൻഡ് മഗല്ലൻ ആണ് മാർ പസഫിക്കോ എന്ന് വിളിച്ചത്. 1935-ൽ മുംബൈയിൽ സ്ഥാപിച്ച ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? ഉത്തരം റിസർവ് ബാങ്കാണ് ബാങ്കുകളുടെ ബാങ്ക് എന്ന് അറിയപ്പെടുന്നത്. റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. ഒരു രൂപ നോട്ട് ഒഴികെയുള്ള എല്ലാ കറൻസി നോട്ടുകളും റിസർവ് ബാങ്കാണ് അടിച്ചിറക്കുന്നത്. ഒരു രൂപ നോട്ട് അടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രാലയമാണ്. ഇന്ത്യയിൽ കറൻസി നോട്ട് അച്ചടിക്കുന്ന പ്രസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാസിക്കിലാണ് കറൻസി നോട്ട് അച്ചടിക്കുന്ന പ്രിൻറ്റിംഗ് പ്രസ് സ്ഥിതി ചെയ്യുന്നത്. 1970കളുടെ തുടക്കത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സമ്പാദ്യ പദ്ധതിയായ സഞ്ചയിക ഇപ്പോൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സ്റ്റുഡൻസ് സേവിങ്സ് സ്കീം എന്നാണ് സഞ്ചയിക പദ്ധതി ഇപ്പോൾ അറിയപ്പെടുന്നത്.
കേരള സർക്കാർ രൂപീകരിച്ച സഹകരണ ബാങ്കായ കേരള ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേരള ബാങ്കിൻ്റെ ആസ്ഥാനം. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് ഏത് വർഷമാണ്? 1945 ഓഗസ്റ്റ് 9-നാണ് അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത്. കോശം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ഹൂക്ക് 1665-ലാണ് കോശം കണ്ടെത്തിയത്. മിന്നാമിനുങ്ങ് പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന് കാരണം എന്താണ്? ലൂസിഫെറേസ് ആണ് മിന്നാമിനുങ്ങ് പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന് കാരണം. ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനാണ് ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോൺ. ശരീരത്തിലെ രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്ഫിഗ്മോമാനോമീറ്ററാണ് ശരീരത്തിലെ രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. മോണയിൽ നിന്നുള്ള രക്തസ്രാവത്തിന് കാരണമാകുന്നത് ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത മൂലമാണ്? വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലമാണ് മോണയിൽ നിന്നുള്ള രക്തസ്രാവത്തിന് കാരണം. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഹീമോഗ്ലോബിനാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു. ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാകേന്ദ്രമാണ് ഭീംബേട്ക. ഇത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ് ഭീംബേട്ക ഗുഹാകേന്ദ്രങ്ങൾ. അറിവാണ് നന്മ എന്ന തത്വത്തിന് പ്രാധാന്യം നൽകി സംവാദ രീതിയിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിച്ച ഗ്രീക്ക് തത്വചിന്തകൻ ആരാണ്? സോക്രട്ടീസ്. സൂര്യനിൽ നിന്നൊരു ചുടുതീക്കുടമായി ശൂന്യാകാശ സരസിൽ വീണു തണുത്തു കിടന്നു മയങ്ങിയുണർന്നവളല്ലോ ഭൂമി, വായുവിലീറൻ ജീവകണങ്ങളെ വാരിച്ചൂടിയ ഭൂമി. ഇത് ആരുടെ വരികളാണ്? വയലാർ രാമവർമ്മയുടെ ഭൂമി സനാഥയാണ് എന്ന കൃതിയിലെ വരികളാണിത്. ഹരിയാലി തീജ് എന്ന ആഘോഷം ഏത് സംസ്ഥാനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? രാജസ്ഥാനിലെ ആഘോഷമാണ് ഹരിയാലി തീജ്. സമൂഹത്തിലെ ഒരു അംഗമെന്ന നിലയിൽ മനുഷ്യർ ആർജിച്ച വിജ്ഞാനം, വിശ്വാസം, കല, സദാചാരങ്ങൾ, നിയമം, സമ്പ്രദായങ്ങൾ, മറ്റു കഴിവുകൾ, ശീലങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ആകത്തുകയാണ് സംസ്കാരം. ഇങ്ങനെ നിർവചിച്ചത് ആരാണ്? E.B. Taylor. 1871-ൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ പ്രിമിറ്റീവ് കൾച്ചർ എന്ന പുസ്തകത്തിലാണ് ഇങ്ങനെയൊരു നിർവചനം നൽകിയിരിക്കുന്നത്.
വടക്കൻ കേരളമായ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കാണപ്പെടുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം എന്ന് പറയുന്നത്. അഭിവൃദ്ധിയുടെ മൂലകാരണം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അതിന്റെ അഭാവം ഗുരുതരമായ ദുരിതം കൊണ്ടുവരുന്നു. ഫലവത്തായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം നിലവിലെ അഭിവൃദ്ധിയെയും ഭാവിയിൽ വളർച്ചയെയും അപകടപ്പെടുത്തുന്നു. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിയായിരുന്ന കൗടില്യൻ അദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രത്തിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിത ബ്രിട്ടീഷുകാർ പാസ്സാക്കിയത് എന്നാണ്? 1935-ലാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയത്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പോക്സോ ആക്ട് നിലവിൽ വന്നത് എന്നാണ്? 2012-ലാണ് പോക്സോ ആക്ട് നിലവിൽ വന്നത്. Protection of Children from Sexual Offences Act എന്നതാണ് പോക്സോ എന്നതിന്റെ പൂർണ്ണമായ രൂപം. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ, ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച തൃശ്ശൂർ ജില്ലയിലെ പവറട്ടിയിൽ ജനിച്ച പ്രമുഖ മലയാളിയായ നരവംശ ശാസ്ത്രജ്ഞനാരാണ്? ഉത്തരം ഡോക്ടർ എ അയ്യപ്പൻ. അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്, കൂട്ടുകാർക്കുള്ളതാണ്. 2020-ലെ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത് ആരാണ്? ഈ വ്യക്തിക്കാണ് ഗോത്രവിഭാഗത്തിൽ നിന്ന് പുരസ്കാരം നേടുന്ന ആദ്യത്തെ വ്യക്തിയാണിത്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. Thanks for watching.